തെറ്റുപറ്റാത്ത മനുഷ്യരില്ല മാഡം. ഇവിടെ ഒരു ജോലി തരണമെന്ന് പറയാനല്ല ഞങ്ങൾ വന്നത്. പിണക്കൊക്കെ മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പറയാനാ.
മേഘനൊപ്പം ജീവിക്കണമെന്ന് ഇവള് വാശി പിടിച്ചപ്പോ ആ ബന്ധത്തിന് വലിയ ആയുസില്ലാന്ന് ഞാനും കണ്ണേട്ടനും ഒക്കെ വിധി എഴുതിയതാ. അതുകൊണ്ടാ അവരുടെ വിവാഹത്തിന് പോലും ഞങ്ങൾ പങ്കെടുക്കാതിരുന്നത്. അതിനപ്പുറം മഹത്വമൊന്നും ഈ ബന്ധത്തിൽ ഞങ്ങൾ കാണുന്നില്ല. പിന്നെ എന്തിനാ അനുഗ്രഹം തേടി ഇങ്ങോട്ട് വന്നത്?
അനുഗ്രഹിച്ചില്ലെങ്കിലും ഞങ്ങളെ ശപിക്കരുത് ഏട്ടത്തി.
അങ്ങനെ എന്റെ എതിരാളികളെ പോലും ഞാൻ ശപിക്കാറില്ല. അവര് നശിച്ചു പോണേന്ന് പ്രാർത്ഥിക്കാറുമില്ല. പിന്നെ മറ്റുള്ളവരുടെ ശാപം കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ അല്ല നമ്മൾ നശിക്കുന്നത്. നമ്മുടെ പ്രവൃത്തി കൊണ്ടാ, തെറ്റായ കർമ്മം കൊണ്ടാ.
ഇവിടെ വന്ന് നിങ്ങളെ രണ്ടാളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു.
എന്നെ കണ്ടല്ലോ, കണ്ണേട്ടൻ കണ്ണേട്ടന്റെ മുറിയിലുണ്ട്. രണ്ടാളും കണ്ണേട്ടനെ കാണാതെ പോയാ അത്രയും നല്ലത്. ഒരിക്കലും നിങ്ങളെ രണ്ടാളെയും കാണാൻ കണ്ണേട്ടൻ ആഗ്രഹിക്കുന്നില്ല.
എന്തായാലും വന്ന സ്ഥിതിക്ക് ഞങ്ങൾ കണ്ടിട്ടേ പോകുന്നുള്ളൂ.
അത് നിങ്ങളുടെ ഇഷ്ടം.
വാ സാഗരേട്ടാ, ഇറങ്ങി പോവാൻ പറയരുത്. ഏട്ടത്തെ കണ്ടു, ഇനി ഏട്ടനെയും കൂടെ ഒന്ന് കണ്ടിട്ട് പോവാനാ വന്നത്.
എന്നിട്ട് നിന്റെ ഏട്ടത്തി എന്താ പറഞ്ഞത്? ശത്രുക്കളോട് പോലും സഹതാപം കാണിക്കുന്ന കൂട്ടത്തിലാ മഹാലക്ഷ്മി. ഇവനോട് ക്ഷമിക്കാൻ പക്ഷെ അയാൾക്ക് കഴിയുന്നില്ല, കഴിയില്ല. എന്റെ കാര്യം അങ്ങനെ തന്നെയാ. മേഘനെ എന്നെ എന്റെ ഭാര്യയും തെറ്റിക്കാൻ വേണ്ടി വിലക്കെടുത്തൊരു ക്രിമിനലാ ഇവൻ. എന്നിട്ട് ഇവനോടൊപ്പം എന്ത് കണ്ടിട്ടാ നീ ഇറങ്ങി തിരിച്ചത്?
പഴയ സാഗർ അല്ല സാറേ ഞാൻ.
ഒന്നും പറയണ്ട.
മഞ്ജുവിനെ കല്യാണം കഴിച്ചാൽ നിനക്ക് വലിയ വലിയ നേട്ടങ്ങളുണ്ടാവുന്ന ആരെങ്കിലും പറഞ്ഞു എന്ന് കാണും. അല്ലെങ്കിൽ കുറെ കാലം നീ ഇവിടെ ജോലി ചെയ്തല്ലേ, അതിലൂടെ എല്ലാം മനസ്സിലാക്കി കാണും. പക്ഷേ സാഹചര്യം മനസ്സിലാക്കി ഇവളെ പാട്ടിലാക്കിയ നീ എന്റെ മുതൽ പ്രതീക്ഷിക്കണ്ട.
ഞങ്ങൾക്കൊന്നും വേണ്ട ഏട്ടാ. ഞങ്ങൾ ഏട്ടന്റെ ഏട്ടത്തിയുടെയും അനുഗ്രഹം വാങ്ങാനാ വന്നത്.
എന്നിട്ട് ഏട്ടത്തി നിങ്ങളെ അനുഗ്രഹിച്ചോ? അനുഗ്രഹിക്കില്ല. നിങ്ങളുടെ രജിസ്റ്റർ മാരേജിന് ഒരു മണിക്കൂർ മുന്നേ ഞങ്ങൾ അതേപ്പറ്റി അറിഞ്ഞിരുന്നെങ്കിൽ എന്ത് വില കൊടുത്തും ഇവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നതിനെ ഞങ്ങൾ തടഞ്ഞാനെ.
ആര് തടഞ്ഞാലും ശരി, ഞാൻ സാഗരേട്ടനോടൊപ്പം ജീവിക്കാൻ ഉറച്ചു തന്നെയാ അമ്മാവന്റെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയത്. അതുകൊണ്ട് ഏട്ടനും ഏട്ടത്തെ എത്ര തടഞ്ഞാലും എന്റെ മനസ്സ് മാറില്ല ഏട്ടാ.
മേഘനുമായിട്ടുള്ള കല്യാണ സമയത്തും ഇതേ വാശിയായിരുന്നല്ലോ നിനക്ക്.
പക്ഷെ ഇനി എനിക്ക് അബദ്ധം പറ്റില്ല എന്ന് ഉറപ്പുണ്ട്.
ആയിക്കോട്ടെ, ഇവൻ നിന്നെ സംരക്ഷിക്കുന്ന കാണട്ടെ. അതിനുശേഷം ഇത്രയും തന്റെ ഇടത്തോടെ നീ തല ഉയർത്തി പിടിച്ചെന്ന് സംസാരിച്ചാ മതി.
ആരെയും ചൂഷണം ചെയ്ത് ഞാനിനി ജീവിക്കില്ല സാർ. അന്തസ്സായിട്ട് മഞ്ജുവിനെ നോക്കാൻ തന്നെയാ വിളിച്ചിറക്കിക്കൊണ്ട് വന്നത്. പിന്നെ എന്നോടുള്ള വെറുപ്പ് മഞ്ജുവിനോട് കാണിക്കരുതെന്നൊരു അപേക്ഷയുണ്ട്. എവിടെയെങ്കിലും വെച്ച് ഇയാളെ കണ്ട ഒന്ന് തിരിഞ്ഞെന്ന് സംസാരിക്കാനുള്ള മനസ്സെങ്കിലും കാണിക്കണം.
നിന്നോടൊപ്പം ജീവിക്കുന്ന ഇവൾക്ക് മുഖം കൊടുക്കാൻ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നീ ഇപ്പൊ എന്നോട് പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറയുക, ഇനി മേലാൽ രണ്ടാൾ ഇവിടേക്ക് കയറി വരരുത്.
പോകാം സാഗരേട്ടാ.
നിക്കേ.